മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ടുള്ള സമ്പൂർണമായ ഒരു യാഗം കാൽവരി ഉയരത്തിൽ പരിസമാപ്തിയിലേക്ക് അടുത്തു വരുമ്പോൾ നമ്മുടെ കർത്താവ് ആ കാൽകരങ്ങളിൽ അടിച്ചു കയറ്റിയ കാരിരുമ്പാണികളിൽ ഒന്ന് ഉയർന്നു പൊങ്ങിയിട്ട് അവിടെ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, നിവൃത്തിയായി, It is finished. ലോകത്തിന്റെ പാപം മുഴുവൻ അവൻ ഏറ്റെടുത്തു, ഇനിമേൽ പാപങ്ങൾക്കൊരു യാഗം ആവശ്യമില്ല. It is finished. ഈ ഇംഗ്ലീഷ് വാക്കിന്റെ മൂലഭാഷ എന്നുള്ളത് ഗ്രീക്കിലുള്ള ഒരു പദമാണ്, Tetelestai എന്നൊരു വാക്കാണ്. Tetelestai എന്ന ആ വാക്കിന് ഒരുപാട് ആശയങ്ങളുണ്ട്, ഒരുപാട് അർത്ഥവ്യാപ്തിയുള്ളതായ ഒരു വാക്കാണ് Tetelestai. ഈ വാക്ക് ഗ്രീക്കിൽ ഉപയോഗിക്കപ്പെടുന്നതായ ചില സന്ദർഭങ്ങൾ ഞാനൊന്ന് വിശദീകരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കർത്താവിൻ്റെ ക്രൂശീകരണം, അതിൻ്റെ മഹത്വം നമുക്കൊന്ന് കാണുവാനായിട്ട് അതിലൂടെ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. Tetelestai എന്ന വാക്ക് ഒരു മഹാപുരോഹിതൻ ഉരുവിടുന്ന വാക്കാണ്. പഴയ നിയമത്തിൽ മഹാപുരോഹിതൻ തൻ്റെയും ജനത്തിൻ്റെയും പാപങ്ങൾക്ക് വേണ്ടി യാഗപീഠത്തിൽ യാഗം അർപ്പിക്കുന്നു. പുരോഹിതൻ വിജയകരമായി ഈ യാഗം അർപ്പിച്ചു കഴിയുമ്പോൾ യാഗപീഠത്തിൽ നിന്ന് ധവളിമയാർന്ന ഒരു പുക മേലോട്ട് ഉയരും. ഇതിൻ്റെ അർത്ഥം ദൈവം ഈ യാഗത്തിൽ പ്രസാദിച്ചു എന്നാണ്. അപ്പോൾ മഹാപുരോഹിതന് ആശ്വസിക്കാം, ഇനി പാപങ്ങൾക്ക് വേണ്ടി ഒരു യാഗം ഉടനെ ആവശ്യം ഇല്ല. അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി മഹാപുരോഹിതൻ പുറത്തേക്ക് വന്നിട്ട് ജനക്കൂട്ടത്തിന് നേരെ കൈ ഉയർത്തിക്കൊണ്ട് പറയും, Tetelestai. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രി കാൽവറിയുടെ ഉയരങ്ങളിലേക്ക് നമ്മുടെ കണ്ണുകളൊന്ന് പോകട്ടെ. കാൽവറിയിലേക്ക് നമുക്കൊന്ന് സാഗൂതം ശ്രദ്ധിച്ചു നോക്കാം. കാൽവറിയുടെ ഉയരത്തിൽ ആകാശത്തിനും ഭൂമിക്കും നടുവിൽ രക്താഭിഷക്തനായി, കന്നത്ത് അടിയേറ്റ് മുഖമെല്ലാം വീർത്തവനായി, മുൾക്കിരീടധാരിയായി, അറവുശാലയിൽ തൂക്കിയ മാംസ കഷണം പോലെ നമ്മുടെ കർത്താവ് അവിടെ തൂങ്ങിക്കിടക്കുകയാണ്. ഇങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോഴും അവൻ കാൽവരിയുടെ ഉയരത്തിൽ വിളിച്ചു പറയുന്ന ഒരു വാക്കാണ്, Tetelestai, നിവർത്തിയായി, ഇനി പാപങ്ങൾക്ക് ഒരു യാഗം ആവശ്യമില്ല. യുഗങ്ങളായി കാലങ്ങളായി മനുഷ്യവർഗത്തിന്റെ മേൽ കെട്ടിവെച്ചിരുന്നതായ പാപത്തിന് തന്റെ ചങ്കിലെ ചോരയാൽ ഒരു പരിഹാരമുണ്ടായി. Tetelestai, ഇനി പാപത്തിന് ഒരു വേറൊരു യാഗം ആവശ്യമില്ല. രണ്ടാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വാക്ക് ഒരു ചിത്രകാരന്റെ വാക്കുകളാണ്.
ഒരു ചിത്രകാരൻ തൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നതായ ഒരു ആശയത്തെ ഒരു വലിയ ക്യാൻവാസിലേക്ക് പകർത്തി കഴിഞ്ഞിട്ട് അദ്ദേഹം ദൂരെ മാറി നിന്ന് സസൂക്ഷ്മം ഈ ചിത്രത്തെ ഒന്ന് നോക്കും. ഈ ചിത്രത്തിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ വീണ്ടും നിറങ്ങൾ ചാലിച്ച് അതിനുള്ള പോരായ്മകളെല്ലാം തീർക്കും. എന്നിട്ട് ഈ ചിത്രത്തിന്റെ അടുക്കിലേക്ക് വന്നുകൊണ്ട് അതിൻ്റെ അടിയിലായിട്ട് തൻ്റെ കയ്യൊപ്പ് ആലേഖനം ചെയ്യും. ഇങ്ങനെ തൻ്റെ ഒപ്പ് അവിടെ രേഖപ്പെടുത്തുന്ന സന്ദർഭത്തിൽ ആത്മനിർവൃതിയോടുകൂടി അദ്ദേഹം പറയുന്ന വാക്കാ Tetelestai എന്നുള്ളത്. കാൽവറിയിൽ മുഴങ്ങിയ ശബ്ദവും ഇത് തന്നെയാണ്. നസ്രായനായ യേശുവിൻ്റെ ഉള്ളിൽ കിടന്നതായ സഭ എന്നുള്ളതായ മനോഹരമായ ഒരു ആശയത്തെ കാൽവരി ഉയരങ്ങളിൽ ആ ക്യാൻവാസ്, ലോകമെന്ന ക്യാൻവാസിന് മുന്നിൽ പകർത്തി കാണിച്ചിട്ടുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കി താൻ പറയുകയാണ്, Tetelestai, സഭ എന്ന ചിത്രത്തെ ഇതാ ഞാൻ പൂർത്തിയാക്കി. തന്റെ ചങ്കിലെ ചോരയാൽ സഭ എന്ന ചിത്രത്തിന് കാൽവറിയിൽ പൂർത്തിയാക്കി, അവൻ പൂർത്തീകരിച്ചു. ഈ വാക്ക് ഒരു ആർക്കിടെക്റ്റിന്റെ ശബ്ദമാണ്, ഒരു വാസ്തുശില്പിയുടെ ശബ്ദമാണ്. തന്നെ ഒരാൾ ഏൽപ്പിച്ചതായ ഒരു പദ്ധതി അയാളുടെ ഇഷ്ടപ്രകാരം ആ പണികളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞ് ആരാണോ തന്നെ ഇത് ഏൽപ്പിച്ചത് ആ വ്യക്തിക്ക് പണികളെല്ലാം തീർത്ത് വാസയോഗ്യമാക്കി ഈ വസ്തുവിന്റെ താക്കോല് ഈ ഉടമസ്ഥന് കൈമാറുമ്പോൾ അദ്ദേഹത്തിന് വലിയൊരു സന്തോഷമുണ്ടാകും, പണി ഞാൻ പൂർത്തിയാക്കി. ആ സമയത്ത് ഈ ആർക്കിടെക്ട് ഇങ്ങനെ പറയും, Tetelestai. പാപം നിമിത്തം ദൈവിക ബന്ധം നഷ്ടപ്പെട്ടതായ മനുഷ്യന് ദൈവത്തിലേക്കുള്ള വഴി തുറക്കുക എന്നുള്ളതായ പിതാവിന്റെ പദ്ധതി, താൻ ഏൽപ്പിച്ചതായ, സ്വർഗം ഏൽപ്പിച്ചതായ ആ പദ്ധതി അവന്റെ ഇഷ്ടപ്രകാരം പൂർത്തിയാക്കി പരിശുദ്ധാത്മാവിന് പ്രവേശിക്കുവാനുള്ള താക്കോൽ കൈമാറിക്കൊണ്ട് പുത്രനായ ദൈവം കാൽവരിയുടെ ഉയരത്തിൽ പറയുകയാണ്, Tetelestai, ഇതാ പൂർത്തിയായി. ഇത് ഒരു കോടതിയിൽ ഉപയോഗിക്കുന്ന ഭാഷയാണ്. റോമൻ കൊലോസിയത്തിൽ നടക്കുന്ന വിചാരണയിൽ ഭീകരമായ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നതായ ഹതഭാഗ്യനായ മനുഷ്യനെ ഒരു കൽത്തുറങ്കിൽ അടയ്ക്കും. എന്നിട്ട് ആ കൽത്തുറങ്കിന്റെ മുൻപിൽ തുകൽ ചുരുളുകളിൽ ഈ മനുഷ്യന്റെ കുറ്റസംഗതി എഴുതി പ്രദർശിപ്പിക്കും. ഈ വ്യക്തിയുടെ ഇദ്ദേഹം ചെയ്ത കുറ്റകൃത്യത്തിന് തക്കവണ്ണം ഒരു ഈട് കൊടുക്കുവാൻ കെൽപ്പുള്ള ഒരാൾ വന്നാൽ ഇദ്ദേഹത്തിന് സ്വതന്ത്രനായിട്ട് പോകാം. പക്ഷെ ഇദ്ദേഹം ചെയ്ത കുറ്റത്തിന് മാത്രം ഈട് കൊടുത്താൽ പോരാ. ഇവൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞ് എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ, ഭാവിയിൽ എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ അതിനുള്ള ഈടുകൂടി കൊടുക്കുവാൻ തയ്യാറുള്ളവനായിരിക്കണം കടന്നു വരുന്നത്.
അങ്ങനെയെങ്കിൽ അവൻ മഹാധനികനായ ഒരു മനുഷ്യനായിരിക്കണം. മഹാധനികനായാൽ പോരാ, അവന്റെ കയ്യിലുള്ളതായ സർവ്വ സ്വത്തുക്കളും ഈ കൽത്തുറങ്കിൽ കിടക്കുന്ന മനുഷ്യന് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കുവാൻ, ദരിദ്രനായി തീരുവാൻ മനസ്സുള്ള ഒരു വ്യക്തിയായിരിക്കണം കടന്നു വരുന്നത്. അങ്ങനെ ഒരു കാര്യം സംഭവിക്കുക എന്നുള്ളത് വളരെ അപൂർവമാണ്. പക്ഷേ അങ്ങനെ ഒരാൾ കടന്നു വന്നു എന്നിരിക്കട്ടെ. അങ്ങനെ ഒരാൾ കടന്നു വന്ന് തന്റെ സർവ്വസമ്പത്തും ഈ തുറുങ്കിൽ കിടക്കുന്നവന് വേണ്ടി ചെലവാക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് കോടതിക്ക് മുന്നിലേക്ക് വരുമ്പോൾ ന്യായാധിപൻ അവന്റെ കുറ്റപത്രം എഴുതി വെച്ചിരുന്നതായ ആ തുകൽ ചുരുൾ നിവൃത്തിയെടുക്കും. എന്നിട്ട് അതിൽ ചുവന്ന മഷിയിൽ ഇങ്ങനെ എഴുതി വെക്കും, Tetelestai, it is paid. അവന്റെ മുഴുവൻ കടവും കൊടുത്തു തീർത്തു, ഇവൻ ഇനി സ്വതന്ത്രനാണ്. കാൽവറിയിൽ സംഭവിച്ചത് ഇത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ. സ്വർഗത്തേക്കാൾ ഉന്നതനായവൻ, പരമസമ്പന്നനായവൻ പാപികളായ നമുക്ക് വേണ്ടി പരമദരിദ്രനായിട്ട് തീർന്നു. നമ്മുടെ പാപക്കടങ്ങളെ എല്ലാം കൊടുത്തു തീർത്തിട്ട് കാൽവടി ഉയരങ്ങളിൽ പറയുകയാണ്, Tetelestai, ഇവൻ സ്വതന്ത്രനായി, ഇവന്റെ കടങ്ങളെല്ലാം ഞാൻ കൊടുത്തു തീർത്തു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നമ്മൾ സമ്പന്നരാകേണ്ടതിന് നാം നിമിത്തം അവൻ ദരിദ്രനായ കൃപ നമ്മൾ അറിയുന്നുവല്ലോ. ഇതൊരു ജയാളിയുടെ ശബ്ദമാണ്. റോമൻ കൊലോസിയത്തിൽ നടക്കുന്നതായ ഒരു ക്രൂര വിനോദമുണ്ട്. അതിന് മല്ലയുദ്ധം എന്നാണ് പറയുന്നത്. ഈ ക്രൂര വിനോദം കാണുവാനായിട്ട് റോമൻ കൊലോസിയത്തിന്റെ ഗാലറികളിൽ ആയിരങ്ങൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കും. താഴെ ഒരു കൽപ്പടവുണ്ട്. ഈ കൽപ്പടവിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആ തടവുകാരെ രണ്ടുപേരെ അവിടെ കൊണ്ടു നിർത്തും. ഇവർ തമ്മിൽ ഒരു മല്ലയുദ്ധം നടക്കണം. ഈ മല്ലയുദ്ധത്തിൽ ഒരാൾ ജയിക്കും, മറ്റൊരുവൻ തോൽക്കും. അങ്ങനെ വരുമ്പോൾ ഈ ഗാലറിയിലിരിക്കുന്ന ഒരാൾ ഇവന് ഈ ജയാളിയായ മനുഷ്യന്റെ നേരെ ഒരു മൂർച്ചയുള്ള കടാരി എറിഞ്ഞു കൊടുക്കും. ഈ കടാരി ഈ ജയാളിയാവൻ ചാടിപ്പിടിച്ചുകൊണ്ട് പരാജിതനായി നിലത്ത് കിടക്കുന്നവന്റെ ചങ്കിലേക്ക് കുത്തി ഇറക്കും. ഇവന്റെ ചങ്കിലേക്ക് കുത്തി ഇറക്കി അവന്റെ മരണം ഉറപ്പായി കഴിയുമ്പോൾ, അവന്റെ പരാജയം ഉറപ്പായി കഴിയുമ്പോൾ ഈ കടാര അവൻ വലിച്ചൂരും. വലിച്ചൂരിയിട്ട് രക്തം ഇറ്റിറ്റ് വീഴുന്ന ഈ കടാര ഗ്യാലറിക്ക് നേരെ വീശിക്കൊണ്ട് അവൻ പറയും, Tetelestai, എന്റെ എതിരാളി പരാജയപ്പെട്ടു, അവൻ ഇനി എഴുന്നേൽക്കുകയില്ല. കാൽവരി ഉയരത്തിൽ നടന്നത് ഇത് തന്നെയാണ്. നമ്മുടെ ശത്രുവായ പിശാചിന്റെ തലയെ നമ്മുടെ കർത്താവ് അവിടെ തകർത്ത് കളഞ്ഞു. കാൽവറിയിൽ നമുക്ക് വിരോധമായ ചട്ടങ്ങൾ, കൈയെഴുത്തുകൾ അതെല്ലാം മായ്ക്കപ്പെട്ടു. നമ്മെ ജയാളികളാക്കി. വാഴ്ചകളെയും അധികാരങ്ങളെയും ഒക്കെ കാൽവറിയിൽ ആയുധവർഗം വെപ്പിച്ചുകൊണ്ട് കർത്താവ് അവിടെ പ്രഖ്യാപിക്കുകയാണ്, Tetelestai. അരിമത്തക്കാരനായ യോസേഫിന്റെ കല്ലറയിൽ നമ്മുടെ കർത്താവിനെ അടക്കം ചെയ്യുകയാണ്.
റോമാ ഗവൺമെന്റ് ആ മൃതദേഹത്തിന് അതിശക്തമായ ഒരു കാവലേർപ്പെടുത്തി. മരിച്ച ഡെഡ് ബോഡിക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ട്, ഇതുവരെയും പിന്നീട് അങ്ങനെ ഒരു ചരിത്രമുണ്ടായിട്ടല്ല, മരിച്ചവനൊരു കാവലേർപ്പെടുത്തുന്ന സംഭവം. അതിശക്തമായ കാവൽ റോമൻ ഗവൺമെന്റ് ഏർപ്പെടുത്തി. ഭാരമുള്ള ഒരു കല്ല് കൊണ്ട് മുദ്ര വെച്ചു. എന്നാൽ പുസ്തക ചുരുളിൽ എഴുതിയിരുന്നത് പോലെ റോമാ ഗവൺമെന്റിന്റെ മുദ്രയെ തകർത്തുകൊണ്ട് എന്റെ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു. ഉലകമഹാന്മാരുടെ കല്ലറകളെല്ലാം അടഞ്ഞു കിടക്കുമ്പോൾ ഇതാ പാലസ്തീന്റെ മണ്ണിൽ ഒരു കല്ലറ മാത്രം തുറന്നു കിടക്കുകയാണ്. ആ കല്ലറ നമ്മോട് പ്രഖ്യാപിക്കുന്നത് അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. പാപത്തിന്റെ അടിമകളായിരുന്ന, പാപത്തിന്റെ ചങ്ങലയിൽ കുടുങ്ങിക്കിടന്നിരുന്നായ മാനവരാശിക്ക് ഇതാ കാൽവരി ഉയരങ്ങളിൽ ഒരു വിമോചനം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, ഈ ക്രിസ്തുവിനെ നിന്റെ രക്ഷകനായിട്ട് സ്വീകരിക്കുവാൻ നിനക്ക് മനസ്സുണ്ടോ? കാൽവറിയിൽ അവൻ നിർവഹിച്ച സൗരഭ്യവാസനയായ സമ്പൂർണമായ ഈ യാഗം നീ വിശ്വസിക്ക മാത്രം ചെയ്താൽ മതി, നിന്റെ പാപങ്ങൾക്ക് ഒരു പരിഹാരം ലഭിക്കും. ഇപ്പോളാകുന്നു സുപ്രസാദകാലം, ഇപ്പോളാകുന്നു രക്ഷാദിവസം. ഇന്ന് തന്നെ, ഇന്ന് തന്നെ, ഇപ്പോളാകുന്നു. ഇപ്പോൾ നിന്റെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കണം. നാളെ എന്നുള്ളത് നിന്റെ ജീവിതത്തിൽ നിനക്ക് അവകാശപ്പെടുവാൻ സാധ്യമല്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ നിന്റെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കുവാനായിട്ട് ഇടയാകണം. ഭയം വേണ്ട, ശങ്കിക്കേണ്ട. ഈ കർത്താവിന്റെ വിളി നിന്റെ ചെവിയിലേക്ക്, കാതങ്ങളിലേക്ക് ഇന്ന് എത്തിയിരിക്കുക. ഇന്ന് നിന്റെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ട സുപ്രധാനമായ ഒരു ദിവസമാണ്. മരണമെന്ന യാഥാർത്ഥ്യം ഏത് നിമിഷവും നമ്മുടെ കൺമുന്നിലേക്ക് കടന്നു വരുവാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു മനുഷ്യനെടുക്കേണ്ട ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എന്നുള്ളത് കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുക എന്നുള്ളതാണ്. ഞാനൊരു സംഭവ ചരിത്രം ഇങ്ങനെ ഒന്ന് പറയട്ടെ. അമേരിക്കയിലെ മിഷിഗൻ സംസ്ഥാനത്ത് ഡിയർബോൺ എന്ന ഒരു പ്രവിശ്യയുണ്ട്. ഈ ഡിയർബോൺ എന്ന പ്രവിശ്യയിലൂടെ ഒരു നദി പരന്ന് ഒഴുകുന്നുണ്ട്. അതിൻ്റെ പേര് റോഷ് നദി എന്നാണ്. ഈ നദിയുടെ തീരത്തായി അമേരിക്കയിലെ അതിസമ്പന്നരായ പലരുടെയും ഉല്ലാസ വസതികളുണ്ട്. എന്നാൽ ഈ വസതികളിൽ ഏറ്റവും തലയെടുപ്പോടെ നിൽക്കുന്നതായ 1300 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്നതായ ഒരു കൊട്ടാരമുണ്ട്. ആ കൊട്ടാരത്തിന്റെ പേര് ഫെയർലാൻഡ് എസ്റ്റേറ്റ് എന്നാണ്. 1940-കളിൽ ആണ് പണിതീർത്തത്. 56 ബെഡ്റൂമുകളുള്ള 30,000 ചതുരശ്ര അടി വിസ്തീർണമുള്ളതായ ഏറ്റവും ആഡംബരം നിറഞ്ഞതായ എല്ലാവിധമായ സൗകര്യങ്ങളും നിറഞ്ഞതായ ഒരു കൊട്ടാരം. ഈ ആഡംബര കൊട്ടാരത്തിൽ ജീവിക്കുന്നത് വയോധികരായ ഒരു വൃദ്ധ ദമ്പതികളാണ്. ഏത് പ്രതികൂലമായ സാഹചര്യത്തെയും അതിജീവിക്കുവാൻ ഈ കൊട്ടാരത്തിന് സാധിക്കും. ഇവിടെ മറ്റ് നൂറുകണക്കിന് വരുന്ന പരിചാരകർ ഈ വൃദ്ധ ദമ്പതികളെ പരിചരിക്കുവാനായിട്ട് അവിടെയുണ്ട്. എന്നാൽ 1947 ഏപ്രിൽ മാസം 17-ാം തീയതി മിഷിഗൻ സംസ്ഥാനത്ത് അപ്രതീക്ഷിതമായിട്ട് ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയാണ്. ഈ അതിശക്തമായ പേമാരി ആരംഭിക്കുന്നു. ഡിയർബോൺ പ്രവശ്യയിലേക്കും ഇതിന്റെ അലയഴികൾ ഓടിയെത്തുന്നു. അവിടെയും അതിശക്തമായ മഴയും പേമാരിയും ഒക്കെ ആരംഭിക്കുകയാണ്. റോഷ് നദിയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുന്നു. അന്ന് രാത്രി ഏകദേശം 12 മണിയോട് അടുത്ത സമയം റോഷ് നദിയിലെ വെള്ളം ഈ ഫെയർലാൻഡ് എസ്റ്റേറ്റിൽ അതിൻ്റെ താഴെ തീർത്തിരുന്നതായ പവർ ഹൗസിലേക്ക്, അവിടെ ഇലക്ട്രിസിറ്റിക്ക് വേണ്ടി സ്ഥാപിച്ചിരുന്നതായ പവർ ഹൗസിലേക്ക് ഇരച്ച് എത്തുകയാണ്. ഡിയർബോൺ സംസ്ഥാനത്തിൽ അല്ല, മിഷിഗൺ സംസ്ഥാനത്തിലെല്ലാം ഈ വൈദ്യുതി ബന്ധം നിലച്ചു പോയാലും ഇവിടെ നിലയ്ക്കില്ല എന്നാണ് അവർ കരുതിയിരുന്നത്. എന്നാൽ അവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഈ വെള്ളം ഈ പവർ ഹൗസിലേക്ക് ഇരച്ചു കയറി. ആ സമയത്ത് അവിടുത്തെ ടെമ്പറേച്ചർ എന്നുള്ളത് മൈനസ് ഡിഗ്രി ടെമ്പറേച്ചറിലാണ്. ഈ കൊട്ടാരത്തിനകത്ത് 83 വയസ്സിനോട് അടുത്തതായ ഒരു മനുഷ്യൻ അവിടുത്തെ മരം കോച്ചുന്ന തണുപ്പിനെ അതിജീവിക്കുവാൻ കഴിയാതെ അന്ന് രാത്രി മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തുവാനായിട്ട് ഡോക്ടർമാരടങ്ങിയ സംഘം അരണ്ട വെളിച്ചത്തിൽ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അടുത്ത ദിവസത്തെ വാർത്താ മാധ്യമങ്ങളിൽ വന്നതായ വാർത്ത, ബ്രേക്കിംഗ് ന്യൂസായിട്ട് വന്നത്, അടുത്ത ദിവസത്തെ പത്രത്താളുകളിൽ ബ്രേക്കിംഗ് ന്യൂസായിട്ട് വന്നത് ഇപ്രകാരമായിരുന്നു: Henry Ford is dead at 83, unexpected deaths to the industrial empire. Henry Ford എന്ന മഹാനായ വ്യവസായ സാമ്രാജ്യത്തിന്റെ വാഹന നിർമ്മാണ സ്ഥാപനത്തിന്റെ ഉടമ മരിച്ചു. അപ്രതീക്ഷിതമായ ഒരു മരണം. പ്രിയമുള്ളവരെ, അപ്രതീക്ഷിതമായ ഒരു മരണം അത് ഏത് നേരത്തും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് സാധ്യതയുണ്ട്. പ്രിയ സ്നേഹിത, മരണത്തിന് അപ്പുറത്ത് ഒരു നിത്യതയുണ്ട്. അത് എവിടെ ചെലവിടണമെന്ന് തീരുമാനിക്കുവാനുള്ള ചില നിമിഷങ്ങളാണ് ഇന്നിന്റെ മണിക്കൂറുകൾ, ഇന്നിന്റെ നിമിഷങ്ങൾ. ഇന്ന് നീ എടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിന്റെ നിത്യത എവിടെയായിരിക്കണമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. വെളിപ്പാട് പുസ്തകം ഇങ്ങനെയാ പറയുന്നത്: ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ഈ തീപ്പൊയ്ക ഒഴിവാക്കാനുള്ളതായ ജീവന്റെ സന്ദേശമാണ് ഇന്ന് രാത്രികാലം ഞങ്ങൾ ഈ ദേശത്തോട് വിളിച്ചു പറയുന്നത്. പ്രിയ സ്നേഹിത, ഈ ജീവന്റെ സന്ദേശം നിന്റെ ഹൃദയത്തിലേക്കൊന്ന് സ്വീകരിച്ച് യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. സ്വർഗത്തിൽ ജീവപുസ്തകത്തിൽ നിന്റെ പേരും എഴുതപ്പെടും. ആ വലിയ രക്ഷയിങ്കിലേക്ക് കടന്നു വരുവാനായിട്ട് ഈ ദേശത്തെ ആഹ്വാനം ചെയ്തുകൊണ്ട്, എൻ്റെ കേൾവിക്കാരെ ആഹ്വാനം ചെയ്തുകൊണ്ട്, ക്രൂശിൽ ചൊരിഞ്ഞതായ ചെഞ്ചോരയിൽ വിടർന്ന സ്നേഹ അഭിവാദനങ്ങൾ എല്ലാവർക്കും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.